Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് current affairs ആണ് പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സിൽ പതിനഞ്ചാമത്തെ ക്ലാസ് ആണ്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത പതിനാല് ക്ലാസ്സുകൾ ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് ആയിട്ട് current affairs കോഴ്സ് എന്ന രൂപത്തിൽ നൽകുന്നുണ്ട്. ആ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ മുകളിൽ പ്രൊവൈഡ് ചെയ്യാം. കൂട്ടുകാരെല്ലാവരും ആദ്യം മുതലുള്ള ക്ലാസ്സുകൾ കൃത്യമായിട്ട് കണ്ട് പഠിച്ചു വരിക. ഇതിന്റെ എല്ലാം P D F note free ആയിട്ട് ടെലഗ്രാം ചാനൽ വഴി നൽകുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുക, ലിങ്ക് കമന്റിൽ ഉണ്ടാവും. അപ്പൊ എല്ലാ കൂട്ടുകാരും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കൂ, പാമ്പിൻ വിഷം ആദ്യത്തെ പോയിന്റ് ആണ്. പാമ്പിൻ വിഷം നിർവീര്യമാക്കുന്ന സിന്തറ്റിക് ആന്റിബോഡി വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ഏതാണ്? പാമ്പിൻ വിഷം നിർവീര്യമാക്കുന്ന സിന്തറ്റിക് ആന്റിബോഡി വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനമാണ് Indian Institute of Science Bangalore. പഠിച്ചോളുക, Indian Institute of Science Bangalore ആണ് പാമ്പിൻ വിഷം നിർവീര്യമാക്കുന്ന സിന്തറ്റിക് ആന്റിബോഡി വികസിപ്പിച്ചത്. സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, പഠിച്ചു വെക്കുക. സംസ്ഥാനത്തെ ആദ്യത്തെ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ച പഞ്ചായത്ത് നന്ദിയോട് പഞ്ചായത്ത്. ഒരു വെറൈറ്റി അല്ലേ? ഒരു പക്ഷേ മലബാർ ഏരിയയിലുള്ളവർക്ക് ഈ ഒരു പഞ്ചായത്തിനെ കുറിച്ച് പരിചയമില്ലാത്ത ജില്ലക്കാർക്കൊക്കെ പഠിച്ചു വെക്കുക. വെറൈറ്റി പേരാണ്, നന്ദിയോടെ ഓർമ്മിക്കട്ടോ. കൂൺ കൂൺ ഗ്രാമം എവിടെയാണ്? ആ നാട്ടിലുള്ളവർക്ക് കൂൺ ഗ്രാമം പദ്ധതി നന്ദിയോട്, തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഗ്രാമമാണ് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്താണ് ഏത്? നന്ദിയോട് ഗ്രാമം. നന്ദിയോട് ഗ്രാമം പഠിച്ചു വെക്കുക, നന്ദിയോട് ഗ്രാമം. വിമാനയാത്രക്കാർക്ക് നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ നൃത്തമുദ്രകളിലൂടെ അവതരിപ്പിച്ച വിമാന കമ്പനിയാണ് എയർ ഇന്ത്യ. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ വിമാനത്തിൽ യാത്ര ചെയ്തവരാണെങ്കിൽ അവിടെ സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകാറുണ്ട് അല്ലെ? അത്തരത്തിലെ നൃത്തമുദ്രകളിലൂടെ സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകാൻ അങ്ങനെ ഒരു പരിപാടി തുടങ്ങിയ കമ്പനിയാണ് എയർ ഇന്ത്യ. എയർ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം ഏതാണ്? ശ്രദ്ധിക്കണേ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം ഈ അടുത്ത് വന്നിട്ടുണ്ട്, അത് നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ കേബിൾ പാലവും കടൽപ്പാലവും മാറരുത്. ഇതെവിടെയാണ്? ഇത് ഗുജറാത്തിലാണ്. സുദർശൻ സേതുവാണ്. അപ്പോ സുദർശന ചക്രമൊക്കെ നമുക്കറിയാലോ. അപ്പൊ നമ്മളെ ഈ പറയുന്ന കഥകളിൽ നമ്മൾ കേൾക്കുന്ന സുദർശന ചക്രത്തെ കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ ദ്വാരകയെ നമുക്ക് കിട്ടും അല്ലെ? കൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ ദ്വാരകയെ ആലോചിക്കുക. അപ്പൊ ദ്വാരകാ ദ്വീപിനെയും അതുപോലെ തന്നെ ഓഖയെയും, എവിടെയാണിത്? ഗുജറാത്തിലാണ്. അപ്പൊ ഗുജറാത്തിലെ ഓഖ എന്ന് പറയുന്ന പ്രദേശത്തെയും ദ്വാരകയെയും ബന്ധിപ്പിക്കുന്ന ഒരു കേബിൾ സ്റ്റേ പാലമാണ്. അതാണ് സുദർശൻ എന്നുള്ള പേരിടാൻ ആലോചിക്കട്ടോ. സുദർശൻ കേബിൾ സ്റ്റേ പാലമാണ്. അപ്പൊ അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി നരേന്ദ്രമോദിജി ഇത് ഉദ്ഘാടനം ചെയ്തു. സുദർശൻ സേതുവാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം. കേബിൾ സുദർശൻ മറന്നുപോലല്ലോ. സുദർശന ചക്രം ആലോചിച്ച് കഴിഞ്ഞാൽ കേബിൾ പാലം കിട്ടും, സെറ്റാണ്. രാജ്യത്ത് ആദ്യമായി കായിക താരങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ഈ സർട്ടിഫിക്കറ്റ് നടപ്പാക്കിയ സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് ആദ്യമായിട്ട് കായിക താരങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണ്.
ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് ജില്ലാ ഭരണകൂടങ്ങൾ നടപ്പാക്കുന്ന ക്യാമ്പയിന്റെ പേരാണ് നെല്ലിക്ക. അപ്പൊ നമ്മൾ നെല്ലിക്ക ജ്യൂസ് ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ ഗുണപരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നാലോചിക്കില്ലേ, ആരോഗ്യപരമായിട്ട്. അപ്പൊ അത്തരത്തിലെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഷുഗർ, പ്രഷർ ഇതിനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നെല്ലിക്ക ജ്യൂസ് കുടിക്കാൻ ആലോചിക്കുക. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയന്റിസ്റ്റ് പ്രോഗ്രാമാണ് യുവിക. പേരെന്താണ്? യുവിക. പഠിച്ചു വെക്കുക. സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് I S R O നടത്തുന്ന യങ് സയന്റിസ്റ്റ് പ്രോഗ്രാമാണ്. യുവാക്കളെ ആയതുകൊണ്ട് യുവിക എന്ന പേര്, യുവിക. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് I P എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റെക്കോർഡാണ്. ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായി മാറുകയാണ് ആശാ ശോഭന. ആരാണ്? ആശാ ശോഭന. നമ്മുടെ സിനിമാ താരം ശോഭനയെ വേണമെങ്കിൽ ആലോചിച്ചോ. ഒരു ക്രിക്കറ്റിൽ I P എല്ലില് എന്ത് ചെയ്യുന്നു? അഞ്ച് വിക്കറ്റ് നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായിട്ട് മാറുകയാണ് ആര്? ആശ ആശാ ശോഭന. ആശാ ശോഭന. രാജ്യത്തെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് മക്കളെ. നമുക്കറിയാം ഇതുവരെ I S R കുറിച്ച് നമ്മൾ പഠിക്കാറുണ്ട് പല പോയിന്റുകളും. അപ്പോ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നമ്മൾ ഒന്നാണ് പഠിച്ചിരുന്നത് അല്ലെ? ഏതായിരുന്നു ഇന്ത്യയിൽ നിലവിൽ ഇത്രയും കാലം നമ്മൾ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായിട്ട് ഉപയോഗിച്ചത്? ജസ്റ്റ് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേ. അപ്പൊ ഈ രണ്ടാമത്തൊരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം വരാൻ പോവുകയാണ്. അത് കുലശേഖര പട്ടണത്താണ്. അതാണ് എക്സാക്ട് പ്ലേസ്. എന്നാൽ അത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ തൂത്തുക്കുടിയാണ്. ചിലപ്പോൾ നമുക്ക് ഓപ്ഷനകത്ത് കുലശേഖര പട്ടണം ഉണ്ടാവില്ല, തൂത്തുക്കുടി ഉണ്ടാവുക. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ കുലശേഖര പട്ടണത്താണ് രാജ്യത്തെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരാൻ പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിമോട്ട് പൈലറ്റ് ട്രെയിനിങ് ഓർഗനൈസേഷൻ ആരംഭിച്ച I I T ആണ് I I T Guwahati ആണ് കേട്ടോ. അപ്പോ റിമോട്ട് പൈലറ്റ് ട്രെയിനിങ് ആണ്. റിമോട്ട് പൈലറ്റ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഗുഹേന്റെ ഉള്ളിലേക്കോ അങ്ങനെ ആലോചിച്ച് നോക്കുക. I I T Guwahati. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി, ശ്രദ്ധിച്ചു വെക്കണേ, പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, കാരണം ഇവർ ആദ്യമായിട്ടായതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ്, ഇപ്പോഴും ഇവർ തന്നെയാണ്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ആദ്യത്തെ വനിതാ വനിതാ മുഖ്യമന്ത്രിയാണ് മറിയം നവാസ്. ഇവരാണ് മേഡം. അപ്പൊ ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലേക്ക് കേട്ടുക. നിങ്ങളുടെ നാട്ടിലേതെങ്കിലും മറിയമോ നവാസോ ഒക്കെ ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ആരാണ്? മറിയം മറിയം നവാസ് ആണ്. സുരക്ഷയ്ക്കൊപ്പം ശ്രദ്ധിച്ചു വെക്കൂ, സുരക്ഷയ്ക്കൊപ്പം കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്മാർട്ട് I. എന്താണ് സ്മാർട്ട് I? സുരക്ഷയ്ക്കൊപ്പം കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മക്കളെ ഏതാണ്? Smart I. Smart I. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാല ഏതാണ്? ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാല ആരാണ്? എം ജി സർവകലാശാലയാണ്. ഓക്കെ, എം ജി സർവകലാശാല ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്നു.
ജിമെയിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്ലാറ്റ്ഫോമാണ് ജിമെയിൽ. അപ്പൊ ജിമെയിലിന് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനമാണ് എക്സ് മെയിൽ. ഇലോൺ മസ്കിന്റെ എല്ലാ സ്ഥാപനങ്ങളും കമ്പനികളും നിങ്ങൾക്കറിയാം എക്സ് ആണ് അല്ലെ. അപ്പൊ എക്സ് മെയിൽ ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസ് ആണ് ഗോംബസ് സാമൂരിനോറം. സാമൂതിരിയുടെ നാട് മലബാർ, വയനാടൊക്കെ സാമൂതിരിയുടെ കീഴിൽ വരുന്നതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് അവിടുന്ന് കിട്ടിയത് കൊണ്ട് കോമ്പസ് അല്ല, ഗോംബസ് സാമൂരിനോറം എന്ന് പറഞ്ഞാല് ഒരു പുതിയ ഇനം ഫംഗസ് ആണ്, വയനാട്ടിൽ നിന്ന് കണ്ടെത്തിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസ് ആണ് ഗോംബസ് സാമൂരിനോറം. വെറൈറ്റി പേരല്ലേ. കളിമണ്ണിൽ തീർത്ത ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് വേണ്ടി ആരംഭിച്ച ഓൺലൈൻ പ്ലാറ്റ്ഫോം ഏതാണ്? മക്കളെ, നമുക്കിപ്പോ ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ നമുക്ക് പല രൂപത്തിൽ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് ഇപ്പൊ മൺപാത്രങ്ങൾ, മൺചട്ടിയൊക്കെ ഇങ്ങനത്തെ സൈറ്റുകളിൽ നിന്ന് കിട്ടാറുണ്ടോ പൊട്ടിപ്പോകുന്ന സാധനങ്ങളൊക്കെ? അപ്പൊ കളിമണ്ണിൽ തീർത്ത ഇത്തരം ഉൽപ്പന്നങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ട്. അത് ഏതാണെന്ന് വെച്ചാൽ മൺകുരലാണ്. ഏതാണ്? മൺകുരൽ. മൺകുരൽ കണ്ടോ നിങ്ങള്, മൺകുരൽ. അപ്പൊ കളിമണ്ണിൽ തീർത്ത ഉൽപ്പന്നങ്ങൾ വിപണനത്തിന് വേണ്ടി ആരംഭിച്ച ഓൺലൈൻ പ്ലാറ്റ്ഫോം ആലോചിച്ച് വെക്കുക, മൺകുരൽ, മൺകുരൽ, മൺകുരൽ. ഓർത്തു വെക്കണേ, നല്ല വെറൈറ്റി പേരല്ലേ മക്കളെ. ഏറ്റവും പുതിയ നിയമനങ്ങൾ, ഇന്ന ഇന്ന പദവികളിൽ ആരൊക്കെയാണെന്നുള്ള പ്രത്യേക ക്ലാസ് നമ്മൾ പരീക്ഷ അടുപ്പിച്ച് ചെയ്യും. ഇപ്പൊ അത് ചെയ്യുന്നില്ല. കാരണം എന്താണ്? ആളുകൾ ഇനിയും മാറാൻ സാധ്യതയുള്ളത് കൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ പുതിയ ലോക്പാൽ അധ്യക്ഷനായി നിയമിതനായത് എ എം ഖാൻ വിൽക്കർ ആണ്. ഇന്ത്യയെ വിൽക്കാൻ സമ്മതിക്കില്ല ആര്? ഈ ഖാന്. ആലോചിച്ച് നോക്കുക, ലോക്പാൽ എന്ന് പറഞ്ഞാൽ അഴിമതിക്കെതിരെ അല്ലെ, ഇന്ത്യയിൽ നടക്കുന്ന വലിയ രൂപത്തിൽ അഴിമതിക്കെതിരെ ഉയർന്നു വന്ന സ്ഥാപനമാണ് ലോക്പാൽ. ആ ലോക്പാൽ എന്ന് പറയുമ്പോൾ വിൽക്കാൻ, അഴിമതിയിലൂടെ ഇന്ത്യയെ വിൽക്കാൻ സമ്മതിക്കാത്തൊരു ഖാനാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ലോക്പാൽ എന്ന് പഠിച്ചു വെക്കുക. ഖാനാണ്, വിൽക്കാൻ സമ്മതിക്കാത്ത ഖാനാണ് അല്ലെ, എ എം ഖാൻ വിൽക്കർ. പഠിച്ചോളുക, എ എം ഖാൻ വിൽക്കർ. ആ പേര് ഇനീഷ്യൽ ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. എ എം ഖാൻ വിൽക്കർ ആണ് ഇന്ത്യയുടെ പുതിയ ലോക്പാൽ. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരമാണ് കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരമാണ് Kochi. National Cultural Centre for Humanities ഏർപ്പെടുത്തിയ പ്രഥമ ജവഹർലാൽ നെഹ്റു സമ്മാനിന് അർഹനായത് പ്രതാപൻ തായാട്ട് എന്ന് പറയുന്ന മലയാളിയാണ്. ആരാണ്? പ്രതാപൻ പ്രതാപൻ തായാട്ട്. അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ല, ഒരു പോയിന്റ് അല്ല എങ്കിലും ശ്രദ്ധിച്ചു വെക്കണം, ചിലപ്പം ചോദിക്കാം. National Cultural Centre for Humanities ഏർപ്പെടുത്തിയ പ്രഥമ ജവഹർലാൽ നെഹ്റു സമ്മാനിന് അർഹനായത് പ്രതാപൻ തായാട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മലേഷ്യൻ ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ പുരുഷ ഡബിൾസ് വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മലേഷ്യൻ ഓപ്പൺ ബാഡ്മിന്റൺ ഓക്കെ ആ ടൂർണമെന്റിൽ ഡബിൾ ഡബിൾസ് വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയ താരമാണ് സ്വാതിക് സായിരാജ് രങ്കി റെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും. മക്കളെ, വളരെ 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 പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണ്, അതുകൊണ്ടാണ് ഞാൻ കളർ മാറ്റി കൊടുത്തത്. ഖേൽരത്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം പ്രഖ്യാപിച്ച പുരസ്കാരമാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേൽരത്നയാണ്. ചോദിക്കും പി എസ് സി, ഏതൊരു പി എസ് സി പരീക്ഷ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്, ഒരു പുരസ്കാരമാണ് ഖേൽരത്ന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേൽരത്ന കിട്ടിയത് രണ്ട് പേർക്കാണ്. ഇപ്പം പഠിച്ചു നോക്കുക, സ്വാദുള്ള ചീര എന്ന് ആലോചിച്ച് നോക്കുക. എന്താണ്? സ്വാദുള്ള ചീരയാണ് ഖേൽ രത്ന പുരസ്കാരം കിട്ടിയത്. ഖേൽ രത്ന പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? സ്വാദുള്ള ചീരയ്ക്കാണ്. ചിരാഗ് ഷെട്ടി, സ്വാതിക് സായിരാജ്, രംഗി റെഡ്ഡി. അപ്പൊ സ്വാദുള്ള ചീരയ്ക്ക് ഖേൽ രത്ന കിട്ടി എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിംസിൽ മിക്സഡ് ഡബിൾസിൽ ഈ പറയുന്ന സ്വർണം നേടിയതും ഇവരാണ്. അതുപോലെ ഡബിൾസ് ലോക റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യ ജോഡിയായി മാറിയതും ഇവരാണ്. അപ്പൊ ബാഡ്മിന്റണുമായി ബന്ധപ്പെട്ട് ആലോചിച്ച് നോക്കുക, കോമൺവെൽത്തിൽ പോയിട്ട് ഇവര് മിക്സഡ് ഡബിൾസിൽ സ്വർണം നേടിയിരുന്നു. അതുപോലെ തന്നെ നോക്കൂ, ലോക റാങ്കിങ്ങിൽ ഡബിൾസിലാണ് ലോക റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യത്തെ ജോഡിയായിട്ട് മാറുന്നു ഇന്ത്യൻ താരങ്ങളായ സ്വാതിക് സായിരാജ് രംഗി റെഡ്ഡിയും ചിരാഗ് ഷെട്ടിയുമാണ്. നോക്കൂ കൂട്ടുകാരെ, നമ്മൾ ഖേൽരത്ന പുരസ്കാരം പഠിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട അർജുന അവാർഡ് പഠിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന പുരസ്കാരങ്ങൾ ഇരുപത്തിനാലാണ് ഇത് പ്രഖ്യാപിച്ചത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരങ്ങൾ എത്ര പേർക്ക് ലഭിച്ചു എന്ന് ആദ്യം പഠിച്ചു വെക്കുക. ഇരുപത്തിയാറ് കായിക താരങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് ലഭിച്ച ആകെ കായിക താരങ്ങൾ. അതിനകത്ത് ചില പ്രധാനപ്പെട്ട താരങ്ങൾ അവർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നെന്ന് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. അതാണ് ഞാൻ നിങ്ങൾക്ക് ഇനി തരാൻ പോകുന്നത്. അപ്പൊ മക്കളെ, ഇതുവരെയുള്ള പി എസ് സി പരീക്ഷകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ കടന്നു വരാറുണ്ട്. എത്തരത്തിൽ ഇവർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ആദ്യം തന്നെ അർജുന അവാർഡ് കിട്ടിയ ഇരുപത്തി ആറ് പേരെയൊന്നും പഠിക്കേണ്ട, പ്രധാനപ്പെട്ട ആളുകൾ മാത്രം തരാം. ദിവ്യ കൃതി സിംഗ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. പേരെന്താണ്? ദിവ്യ കൃതി സിംഗ്. ദിവ്യ കൃതി സിംഗ് കുതിര സവാരിയാണ് ഇവരുടെ ഇവരുടെ ഐറ്റം, കുതിര സവാരി. അപ്പൊ കുതിര സവാരി എന്ന് പറയുന്നതൊക്കെ പ്രധാനപ്പെട്ട ഒരു കായിക ഇനമാണെന്നൊരു പക്ഷെ ഇപ്പൊ ഈ ക്ലാസ് കേൾക്കുമ്പോഴായിരിക്കും ചിലർക്കെങ്കിലും ഓർമ്മ ഉണ്ടാവുക. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേ, കുതിര സവാരി, ഇക്വസ്റ്റേറിയൻ. അപ്പൊ ദിവ്യ കൃതിയെ മറന്നു പോകേണ്ടതാ. മേഡത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇവരാണ് ആ കായിക താരം ദിവ്യ കൃതി സിംഗ്, ഇക്വസ്റ്റേറിയൻ അഥവാ കുതിര സവാരി. പിന്നെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് അടിയിൽ കാണാം, മുഹമ്മദ് ഷമിയാണ് അല്ലെ? ഷമി ഹീറോ ആണെന്നൊക്കെ നമ്മൾ സ്റ്റാറ്റസ് ഒക്കെ ആക്കിയിട്ടുണ്ടാവും. നിങ്ങൾക്കറിയാം, ക്രിക്കറ്റ് താരങ്ങളിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ക്രിക്കറ്റ് താരമാണ് മുഹമ്മദ് ഷമി. അദ്ദേഹത്തിന് എന്ന് വെച്ചാൽ ഇരുപത്തിയാറ് പേരിൽ ഒരൊറ്റ ക്രിക്കറ്റ് പ്ലെയറേ ഉള്ളൂ, അത് മുഹമ്മദ് ഷമിയാണ്. അതുകൊണ്ട് ചോദിക്കും, ഏക ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയാണ്. നോക്കൂ, ശീതൾ ദേവി വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കൊക്കെ ഇവരെ അറിയാം. നിങ്ങൾ പലപ്പോഴായിട്ട് സ്റ്റാറ്റസും അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും മോട്ടിവേഷൻ എന്ന രൂപത്തിലൊക്കെ. നോക്കൂ, ഇവര് അമ്പെയ്യാണ് അല്ലെ? പാരാ അമ്പെയ്ത്ത് താരമാണ്, പാരാ അമ്പെയ്ത്ത്. നോക്കൂ, ഇവർക്ക് ഈ പറയുന്ന കൈകളുണ്ടോ? ഇല്ല, ഇവർ കാലുപയോഗിച്ച് അമ്പെയ്ത് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുകയാണ് അല്ലെ? അപ്പൊ നോക്കൂ, ശീതൾ ദേവി, ശീതൾ ദേവിയാണ്, മറന്നുപോലെ അമ്പെയ്ത്ത് ശീതൾ ദേവിയാണ്. അപ്പൊ പാരാ അമ്പെയ്ത്ത് താരം. ഇല്ലെങ്കിൽ ഇവരെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഈ പിക്ചറൊക്കെ നോക്കുക, പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും കൂട്ടുകാരെ. അപ്പൊ ശീതൾ ദേവി പാരാ അമ്പെയ്ത്താണ്.
അന്തിം പങ്കൽ, അന്തിക്കും പകലും എന്താണ്? റെസ്ലിംഗ് ആണ് അല്ലെ? അന്തിക്കും പകലും റെസ്ലിംഗ് ആണ് ആലോചിക്കുക. അന്തിം പങ്കൽ റെസ്ലിംഗ് ആണ്, പഠിച്ചു വെക്കണം. ഇതാണ് ഇവരുടെ ഫോട്ടോ. അന്തിം പങ്കൽ ഒരു പുരുഷനാണെന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന ആളുകൾ ഉണ്ടാവും. ഇവരുടെ ഫോട്ടോ നോക്കുക, നോക്കൂ, അന്തിം പങ്കൽ വനിതാ താരമാണ്. അന്തിം പങ്കൽ റെസ്ലിംഗ് ആണ്, റെസ്ലിംഗ് ആണ്. ശീതൾ ദേവി പാര അമ്പെയ്ത്താണെങ്കിൽ അതിഥി ഗോപിചന്ദ് അമ്പെയ്ത്താണ്. ഇവരെ കുറിച്ച് മറ്റു ചില ചോദ്യങ്ങൾ കൂടി നമുക്ക് പഠിക്കാനുണ്ട്, അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ അതിഥി ഗോപിചന്ദ് ഇനി നിങ്ങൾ മറക്കണ്ട, അതിഥി ഗോപിചന്ദ് സ്വാമി അമ്പെയ്ത്താണ്, പാര അമ്പെയ്ത്താണ് ശീതൾ ദേവി. നോക്കൂ, ദിക്ഷ ദാഗർ, ദിക്ഷ ദാഗർ ഗോൾഫാണ്. ദിക്ഷ ദാഗർ. ഇപ്പൊ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭിക്ഷക്കാരെ ഒന്നും കാണാൻ പറ്റില്ല, ആലോചിക്കുക. അപ്പൊ ദിക്ഷ ഗോൾഫാണ്. ഇപ്പൊ ഗൾഫിൽ പോയാൽ നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെ ഭിക്ഷക്കാരെ കാണാൻ പറ്റില്ല, അവിടെയൊക്കെ റിച്ച് ആളുകളാ. അപ്പൊ ദിക്ഷ ഭിക്ഷ ദാഗർ എവിടെയാണ്? ഗോൾഫ്, ഗൾഫ് അല്ല ഗോൾഫ്. നസ്രീൻ, നസ്രീൻ, നസ്രീൻ എന്ന് പറഞ്ഞ ഒരു താരത്തെയൊക്കെ നിങ്ങൾക്ക് അറിയണ്ടോ അല്ലെ? ഇത് കോക്കോയാണ്. എന്താണ് കോക്കോ? എന്താണ് ഈ കോക്കോ? അറിയില്ലെങ്കിൽ ജസ്റ്റ് ഇതാ യൂട്യൂബിൽ ഇപ്പൊ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ അടിച്ചു നോക്കട്ടോ. അപ്പൊ നമുക്കിതൊക്കെ പഠിക്കാനും കൂടി പറ്റും. കോക്കോ എന്ന് പറയുന്ന ഒരു കായിക ഇനമുണ്ട്, കോക്കോ. അപ്പൊ കോക്കോ എന്ന് പറഞ്ഞാൽ അതിന്റെ താരമാണ് നസ്രീന്. ആർ വൈശാലി വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചെസ് താരമാണ് ആർ വൈശാലി. ഇതവിടെ കാണാം നിങ്ങൾക്ക്. ഇതാണ് ദീക്ഷ ദാഗർ, ഇതാണ് നസ്രീന്, ഇതാണ് വൈശാലി, ആർ വൈശാലി, ആർ വൈശാലി അല്ലെ? ചെസ് ആണ്. വിശ്വനാഥ് ആനന്ദിനെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ വൈശാലിയും കൂടി പഠിച്ചു നോക്കുക, ചെസ് ആണ്. നോക്കൂ, അടുത്തൊരു വെറൈറ്റി പേരല്ലേ, ഇല്ലൂരി അജയ് കുമാർ റെഡ്ഡിയാണ്. ഈ റെഡ്ഡിമാര് എല്ലൂരിയിട്ടാണ് ഈ പറയുന്ന കളിക്കാൻ പോവുക. കാരണം ഇവർക്ക് കണ്ണ് കാണില്ല ആലോചിക്കുക റെഡ്ഡിമാര് എന്ന് വെച്ചാൽ ഈ വ്യക്തി, ഈ റെഡ്ഡിക്ക് കണ്ണ് കാണില്ല, ഇദ്ദേഹം ബ്ലൈൻഡ് ക്രിക്കറ്റ് ആണ്. അപ്പൊ നേരത്തെ മുഹമ്മദ് ഷമി ഏക ക്രിക്കറ്റ് താരം എന്ന് പറഞ്ഞത് ബ്ലൈൻഡ് ക്രിക്കറ്റ് ക്രിക്കറ്റ് വിഭാഗത്തിൽ പെടുത്താന്ന് പറഞ്ഞുകൊണ്ടാട്ടോ. ബ്ലൈൻഡ് ക്രിക്കറ്റ് താരമാണ് ഈ കാണുന്ന വ്യക്തിയാണ് ആര്? ഇല്ലൂരി അജയ് കുമാർ റെഡ്ഡി. അപ്പൊ ഇദ്ദേഹത്തിന് കണ്ണ് കാണാത്തതുകൊണ്ട് നമ്മളിപ്പോ ഈ സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചുള്ള നടക്കാറ്. അപ്പൊ എല്ലൂരിയിട്ടാണ് അദ്ദേഹം, ആ എല്ലൂരി അതുകൊണ്ടാണ് അദ്ദേഹം നടക്കാറെന്ന് ആലോചിക്കുക. അപ്പൊ എല്ലൂരി നടക്കുന്ന അജയ്ക്ക് എന്ത് കിട്ടി? ബ്ലൈൻഡ് ക്രിക്കറ്റ്. പഠിക്കാൻ വേണ്ടി മാത്രം പറയാണേ. ഹരീന്ദർ പാൽ സിംഗ് സന്ധു. നോക്കൂ, ഹരീന്ദർ പാൽ സിംഗ് സന്ധു പാൽ ഉപയോഗിച്ചുകൊണ്ട് സിന്ധു എന്ത് ചെയ്യാണ്? സ്ക്വാഷ് ഉണ്ടാക്കിയാണ്. പാൽ ഉപയോഗിച്ചുകൊണ്ട് സിന്ധു എന്തുണ്ടാക്കി? സ്ക്വാഷ് ഉണ്ടാക്കി. ആലോചിക്കട്ടോ. ഹരീന്ദർ എന്ത് ചെയ്യാണ്? സിന്ധു പശുവിന്റെ, സിന്ധി പശുവാണ് അല്ലെ, ആ സിന്ധി പശുവിന്റെ പാല് കൊണ്ട് ഹരീന്ദർ നല്ല സ്ക്വാഷ് ഉണ്ടാക്കുന്നു. ആലോചിച്ച് വെച്ചാൽ മതി. മുരളി ശ്രീശങ്കറും ഈ പറയുന്ന ഇരുപത്തിയാറ് കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ ഏക മലയാളിയാണ് മുരളി ശ്രീശങ്കർ അഥവാ എം ശ്രീശങ്കർ. അദ്ദേഹം അത്ലറ്റിക്സ് വിഭാഗത്തിലാണ്, എന്ന് വെച്ചാൽ ലോങ് ജമ്പ് താരമാണ്. മുരളി ശ്രീശങ്കറിനെ കുറിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഷ്യൻ ഗെയിംസിൽ ഇദ്ദേഹം എന്ത് നേടുകയാണ് മക്കളെ? വെള്ളി നേടുകയാണ്. ഹാങ്ഷു ഏഷ്യൻ ഗെയിംസ് ഇദ്ദേഹം വെള്ളി നേടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസ് അതിനകത്തും ഇദ്ദേഹം വെള്ളിയാണ്. അപ്പൊ കോമൺവെൽത്ത് ഗെയിംസിലും വെള്ളി, ഏഷ്യൻ ഗെയിംസിലും വെള്ളി, നമ്മുടെ മലയാളത്തിന്റെ വെള്ളി നക്ഷത്രത്തിന്റെ പേരെന്താണ്? മുരളി ശ്രീശങ്കർ. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ബാങ്കോക്കിൽ വെച്ച് നടന്നു കേട്ടോ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് അല്ല, അത് ബൂഡാപെസ്റ്റിൽ വെച്ചിട്ടാണ് നടന്നത്, ഹംഗറിയിൽ. ഇത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആണ് ബാങ്കോക്ക്, ബാങ്കോക്ക്. അതിലും വെള്ളി. പഠിക്കാനൊരു സുഖമുണ്ടേ, കാരണം മൂന്നും വെള്ളിയാണ്. അപ്പോ ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്, ഇതിൽ മൂന്നിലും വെള്ളി അടിച്ചു നമ്മുടെ സ്വന്തം ലോങ് ജമ്പ് താരം മുരളി ശ്രീശങ്കർ. പഠിച്ചോ? പഠിച്ചു. ഇനി നോക്കൂ, നമ്മൾ അർജുന അവാർഡ് ഇരുപത്തിയാറ് പേർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. ദ്രോണാചാര്യ അവാർഡ് അല്ലെ? ദ്രോണാചാര്യ എന്ന് പറഞ്ഞാല് കായിക താരങ്ങളുടെ പരിശീലകർ. അപ്പൊ കായിക പരിശീലകർക്ക് നൽകുന്ന പുരസ്കാരമാണ് ദ്രോണാചാര്യ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ച് പേർക്കാണ് ദ്രോണാചാര്യ പുരസ്കാരം കിട്ടിയത്. ലഭിച്ചൊരു മലയാളിയുണ്ട്, അതൊന്ന് പഠിച്ചു വെച്ചാൽ മതി, ഇ ഭാസ്കരനാണ്. അപ്പൊ കബഡി പരിശീലകനായ ഇ ഭാസ്കരേട്ടൻ, ഭാസ്കരേട്ടൻ എന്താണ്? കബഡി പരിശീലകനാണ്. അപ്പൊ മലയാളിയായ ഇ ഭാസ്കരൻ എന്ന് പറയുന്ന കബഡി പരിശീലകൻ എന്ത് കിട്ടി? ദ്രോണാചാര്യ പുരസ്കാരം കിട്ടി. അഞ്ചു പേരിൽ ഒരു മലയാളി. നോക്കൂ, ധ്യാൻചന്ദ് പുരസ്കാരം എത്ര പേർക്ക് കിട്ടിയെന്ന് ചോദിക്കാം. അത് മൂന്ന് പേർക്കാണ്. അപ്പൊ അർജുന അവാർഡ് ഇരുപത്തിയാറ് പേർക്ക്, ദ്രോണാചാര്യ അഞ്ചു പേർക്ക്, ധ്യാൻചന്ദ് പുരസ്കാരം മൂന്ന് പേർക്ക്. അതും കൂടി പഠിച്ചു വെക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വന്നത് ഛത്തീസ്ഗഡിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്ക് പ്രകാരം യുറാനസ് ഗ്രഹത്തിന്റെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഇരുപത്തിയെട്ടാണ്. ഈ സംഖ്യ മാറും, നിലവിൽ ഏറ്റവും അപ്ഡേറ്റ് ചെയ്ത ഒരു സംഖ്യയാണ് ഇരുപത്തിയെട്ട്. യുറാനസ് ഗ്രഹത്തിന്റെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഇരുപത്തിയെട്ടാണ്, എടുത്ത് ഓർത്തു വെക്കുക. സിക്കിമിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത്, നോക്കൂ മക്കളെ, നല്ലൊരു ചോദ്യമാണ്. സിക്കിം എന്ന് പറയുന്ന കുഞ്ഞു സ്റ്റേറ്റിൽ ആദ്യമായിട്ട് റെയിൽവേ സ്റ്റേഷൻ വരിക, റെയിൽവേ കണക്ടിവിറ്റി അങ്ങോട്ട് വരികയാണ്. അത് എവിടെയാണ്? ആ ഒരു രംഗം, ആ ഒരു സിക്കിമിലെ റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന ആ ഒരു രംഗമുള്ള സ്ഥലമാണ് രംഗ്പോ. എവിടെയാണ്? അവിടുന്ന് പോവുക, രംഗത്ത് പോകും, രംഗ്പോ. സിക്കിമിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത് എവിടെയാണ്? രംഗ്പോ. രംഗ്പോ മനസ്സിൽ കേറ്റുക, രംഗം ആലോചിച്ച് നോക്കുക. ഏകദേശം അതിന്റെ ഒരു വരാൻ പോകുന്ന പിക്ചർ കൂടെ കൊടുത്തിട്ടുണ്ട്. ലോകത്തിലെ ആദ്യത്തെ വേദ ഘടികാരം സ്ഥാപിച്ചത് എവിടെയാണ്? ലോകത്തിലെ ആദ്യത്തെ വേദ ഘടികാരം സ്ഥാപിച്ചത് ഉജ്ജയിനിയിലാണ് അല്ലെ? പുരാണങ്ങളും ഐതിഹ്യങ്ങളുമായി ഏറെ ബന്ധമുള്ള ഉജ്ജയിനിയിൽ എന്താണ് ലോകത്തിലെ ആദ്യത്തെ വേദ ഘടികാരം ഉജ്ജയിനി എന്ന് പഠിച്ചു വെക്കുക. സർക്കാർ രംഗത്തെ I T സംരംഭങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെക്നോളജി സഭ അവാർഡിന് അർഹമായതാരാണ്? അത് ഈ പറയുന്ന കൈറ്റ് ആണ്. Kerala infrastructure and technology for education അല്ലെ? നിങ്ങൾ വിക്ടേഴ്സ് ചാനലൊക്കെ കണ്ടിട്ടുണ്ടാവും, അവിടെയൊക്കെ നിങ്ങൾക്ക് കൈറ്റ് എന്ന് കാണാൻ പറ്റും. അപ്പൊ സർക്കാർ രംഗത്തെ I T സംരംഭങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ടെക്നോളജി സഭ അവാർഡിന് അർഹമായത് കൈറ്റ് ആണ്. കൈറ്റ്, കൈറ്റ് കേട്ടോ. കൈറ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് പഠിച്ചു വെക്കണം. Kerala infrastructure and technology for education. നിർബന്ധമായിട്ട് പഠിക്കണേ, ചോദിക്കും കൈറ്റിന്റെ പൂർണ്ണരൂപം Kerala infrastructure and technology for education. കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നദികളിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട ഏക നദി ഏതാണ്? കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിലേക്ക് തെരഞ്ഞെടുത്ത നദികളിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട നദിയാണ് പെരിയാർ എന്ന് ഓർത്തു വെക്കുക. നോക്കൂ, അവസാനമായിട്ട് പാകിസ്ഥാന്റെ ഇരുപത്തിനാലാമത് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ആരാണ്? പാകിസ്ഥാന്റെ ഇരുപത്തിനാലാമത് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ആരാണെന്നാണ് ചോദ്യം. പാകിസ്ഥാന്റെ ഇരുപത്തിനാലാമത് പ്രധാനമന്ത്രി ആരാണ്? ഷഹബാസ് ഷെരീഫാണ്. നിങ്ങൾ നവാസ് ഷെരീഫ് എന്നൊക്കെ മുമ്പ് കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതുപോലെ ആലോചിക്കുക, പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ഷെരീഫാണ്. എന്താണ്? ഷഹബാസ്, ഷഹബാസ് ഷെരീഫാണ്. ഇതാണ് അദ്ദേഹം കേട്ടോ, ഷഹബാസ് ഷെരീഫ്. എന്നാൽ പാകിസ്ഥാന്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? അത് ആസിഫ് അലി സർദാരിയാണ്. നോക്കൂ, ഈ ചിരിച്ചു നിൽക്കുന്ന മനുഷ്യനാണ്. അപ്പൊ നമ്മുടെ സിനിമാ നടൻ ആസിഫ് അലിയെ കുറിച്ച് ആലോചിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ പ്രസിഡന്റ് ദ്രൗപദി മുർമു മേഡം ആണെങ്കിൽ പാകിസ്ഥാന്റെ പ്രസിഡന്റ് ആസിഫ് അലി എന്നാലോചിക്കുക. ആസിഫ് അലി സർദാരി, സർദാരി, ആസിഫ് അലി സർദാരി. അപ്പൊ ആരാണ് പ്രധാനമന്ത്രി പാകിസ്ഥാന്റെ? ചോദിക്കാൻ സാധ്യതയുണ്ട്. ഷഹബാസ് ഷെരീഫാണ്. ഷെരീഫ് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ആസിഫ് അലി പ്രസിഡന്റുമാണ്. മക്കളെ, രണ്ട് ചോദ്യം ഞാൻ ചോദിക്കുകയാണ് നിങ്ങളോട്. ഇറ്റലിയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആരാണ്? തൊട്ട് മുമ്പിലത്തെ ക്ലാസ് കണ്ടു പഠിച്ചവർക്ക് ഓർമ്മയുണ്ടെങ്കിൽ മാത്രം കമന്റ് ചെയ്താൽ മതി. ഇറ്റലിയുടെ പ്രധാനമന്ത്രി. അതുപോലെ നിങ്ങൾ പഠിക്കുക ഫ്രാൻസിന്റെ പ്രസിഡന്റ്. ചോദിക്കാൻ ഏറെ സാധ്യതയുള്ളതാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യ അതിഥിയായിരുന്നു ഫ്രാൻസിന്റെ പ്രസിഡന്റ്. ഈ രണ്ടും നിങ്ങളെ ഞാൻ പഠിപ്പിച്ചാണ്. എല്ലാവരും ഓർമ്മയുള്ളവരൊന്ന് കമന്റ് ചെയ്യുക. ഇറ്റലിയുടെ പ്രധാനമന്ത്രി ഒന്നാമത്തെ ചോദ്യം, രണ്ടാമത്തെ ചോദ്യം ഫ്രാൻസിന്റെ പ്രസിഡന്റ്. സെറ്റാണോ? അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Good bye, thank you.